ഹായ്, ഹലോ, നമസ്കാരം. വാഴ എന്ന സിനിമ എല്ലാവരും കണ്ടു കാണും. ആനന്ദ് മേനൻ സംവിധാനം ചെയ്ത വിപിൻ ദാസിൻ്റെ കഥയും തിരക്കഥയിലും ഒരു പുതിയ സിനിമ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു പരിചയിച്ച, ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും വ്ളോഗിലൂടെയൊക്കെ റീൽസിലൂടെയൊക്കെ കണ്ട് പരിചയിച്ച ഒത്തിരി പുതുമുഖങ്ങളെയും നമ്മൾ കഴിഞ്ഞ കുറച്ച് സിനിമയിൽ കണ്ട പുതിയ താരോദയങ്ങളെയും കൂട്ടിയിണക്കി മലയാള സിനിമയിലെ സ്വഭാവ നടന്മാരെ കൂടി കോർത്തിണക്കി ഉണ്ടാക്കിയ ഒരു അടിപൊളി ക്ലാസിക്കൽ movie. പഴയകാല കോളേജ് ക്യാമ്പസിനെ തൊട്ടുണർത്തുന്ന ഒരുപാട് നർമ്മ രസമുള്ള മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ ഒരു സിനിമയാണ് വാഴ. പല വലിയ വലിയ സിനിമകൾ, തമിഴ് സിനിമയും മലയാള സിനിമയും റിലീസായിക്കൊണ്ടിരുന്ന ആ ഒരു സമയത്ത് സൂപ്പർ സ്റ്റാറുകളുടെ എണ്ണം പറഞ്ഞ സിനിമയുടെ ഇടയിലേക്ക് വന്ന ഒരു റിലീസിംഗ് ചിത്രമാണ് വാഴ. എന്തുകൊണ്ടും പുതുമ നിറഞ്ഞ ഒരു മനോഹരമായ ചിത്രം. വലിയ ക്യാൻവാസിലുള്ള സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങളുടെ ഇടയിൽ വാഴ എന്ന ഈ ഒരു കൊച്ചു സിനിമ വിജയം കൈവരിക്കുകയാണ്. തിയേറ്ററിൽ നിറഞ്ഞാടുന്ന ഒരു ഭംഗിയുള്ള സിനിമ. സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് ഒരു ഗുഡ് ലക്ക്. ഇങ്ങനെയൊരു നല്ലൊരു മനോഹരമായ ഒരു സിനിമ ഈ ഒരു കാലഘട്ടത്തിന് സമ്മാനിച്ചതിന്. തിയേറ്ററിൽ പൂർണ്ണമായും ചിരിവസന്തം തീർക്കുന്ന, യൂത്ത്സിൻ്റെ ഇടയിൽ, യൂത്തന്മാരുടെ ഇടയിൽ വലിയൊരു ഓളം സൃഷ്ടിച്ച ഈ ഒരു സിനിമ കാണാത്ത പ്രേക്ഷകർ കാണുക, ഫീഡ്ബാക്കുകൾ അറിയിക്കുക. Vazha is good movie. അണിയറ പ്രവർത്തകർക്ക് നന്ദി.